വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന് ഗവർണറെ സർക്കാർ ക്ഷണിച്ചിരുന്നില്ല. ഇതോടെ വീണ്ടും ഗവർണറും സർക്കാരും തമ്മിലെ പോര് ശക്തമാവുകയാണ്. സർക്കാർ നൽകിയ പാനൽ തള്ളി കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ Arif Muhammed Khan സ്വന്തം നിലയിൽ താൽക്കാലിക വൈസ് ചാൻസലറെ നിയമിച്ചത് പ്രതിസന്ധി രൂക്ഷമാക്കും. അതിനിടെ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ വീണ്ടും സർക്കാർ ഗവർണർ പോര് തെളിയുകയും ചെയ്തു. ഗവർണറെ മറികടന്ന് സാങ്കേതിക സർവകലാശാലയിൽ സർക്കാർ പുതിയ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. രാഷ്ട്രപതിയുടെ പരിഗണനയിലിരിക്കുന്ന ബില്ലിലെ വ്യവസ്ഥ പ്രകാരമാണ് കമ്മിറ്റി രൂപീകരണം. ഏതാനും ദിവസം മുമ്പാണ് കെ ടി യു അടക്കം സംസ്ഥാനത്തെ ആറ് സർവകലാശാലകളിൽ ഗവർണർ സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. സെനറ്റ് പ്രതിനിധിയെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു കമ്മിറ്റി രൂപീകരണം. ഈ നീക്കത്തിന് ഒരു തിരിച്ചടി എന്നോണമാണ് സാങ്കേതിക സർവകലാശാലയിൽ സർക്കാർ പുതിയ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച സർവകലാശാല ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് പുതിയ കമ്മിറ്റി. കമ്മിറ്റിയിൽ അഞ്ചംഗങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മുൻ കുസാറ്റ് V C doctor K N മധുസൂദനനെ university പ്രതിനിധിയാക്കിയപ്പോൾ മദ്രാസ് I I ടിയിൽ നിന്നുള്ള ഡോക്ടർ പ്രദീപിനെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ നോമിനിയാക്കി. ഗവർണറുടെ കമ്മിറ്റിയിലുള്ള ക്ഷിതി ഭൂഷൺ ദാസ് തന്നെയാണ് യു ജി സി പ്രതിനിധിയായിട്ടുള്ളത്. കുസാറ്റ് വി സിയുടെ ചുമതല വഹിക്കുന്ന പി ജി ശങ്കരൻ, മുൻ M G V C Sabu Thomas എന്നിവരെ സർക്കാർ നോമിനികളായും പട്ടികയിൽ ഉൾപ്പെടുത്തി. ഒരു സർവകലാശാലയിൽ രണ്ട് സെർച്ച് കമ്മിറ്റികൾ ഉണ്ടാകുമ്പോൾ അത് വീണ്ടും ഒരു തർക്കത്തിലേക്ക് തന്നെ കാര്യങ്ങളെ എത്തിക്കും. ഗവർണറുടെ കമ്മിറ്റികൾക്കെതിരെ നിയമപരമായി നീങ്ങുന്ന സർക്കാർ മറ്റു സർവകലാശാലകളുടെ കാര്യത്തിലും ഇതേ നിലപാട് തന്നെ സ്വീകരിക്കാനാണ് സാധ്യത. ഇതിനൊപ്പമാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ താൽക്കാലിക വി സി നിയമന വിവാദം. സർവകലാശാലയിലെ മുൻ സയൻസ് വിഭാഗം ഡീനും കെമിസ്ട്രി വിഭാഗം പ്രൊഫസറുമായ ഡോക്ടർ പി രവീന്ദ്രനാണ് വി സിയുടെ ചുമതല. നിലവിലെ V C doctor M K Jayaraj വിരമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഗവർണറുടെ നിയമനം. ഗവർണറുടെ ഈ നടപടിയെ ഗൗരവത്തോടെ തന്നെയാണ് സർക്കാർ നോക്കിക്കാണുന്നത്. മറ്റു സർവകലാശാലകളിലെ വി സി നിയമനത്തിന് രാജ്ഭവൻ സ്വന്തം നിലയിൽ നീക്കവും തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾ സർക്കാർ എടുക്കും. വിഴിഞ്ഞത്ത് സർക്കാരിനെ പരിഹസിക്കുന്ന നിലപാടാണ് ഗവർണർ എടുത്തത്. വി സിയുടെ ചുമതല നൽകാൻ മന്ത്രി ആർ ബിന്ദു മൂന്ന് പേർ ഉൾപ്പെട്ട പാനൽ സമർപ്പിച്ചിരുന്നു. കാലിക്കറ്റിലെ ഫിസിക്സ് പ്രൊഫസർ ഡോക്ടർ പ്രദ്യുമ്നൻ, കേരളയിലെ ഹിന്ദി professor doctor Jayachandran, English professor doctor Meena Pillai എന്നിവരാണ് ഈ പാനലിൽ ഉണ്ടായിരുന്നവർ. ഇത് തള്ളിയാണ് ഡോക്ടർ രവീന്ദ്രനെ നിയമിക്കാനുള്ള ഗവർണറുടെ തീരുമാനം. മുമ്പും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എം ജി സംസ്കൃതം, മലയാളം, കണ്ണൂർ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാർ വിരമിച്ചപ്പോഴും ഗവർണർ നേരിട്ട് നിയമനം നടത്തുകയായിരുന്നു. ഇവിടെയെല്ലാം സർക്കാരിന് സർവകലാശാലകളിലുള്ള നിയന്ത്രണം കുറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ തീരുമാനത്തെയും ഗൗരവത്തോടെ തന്നെയാണ് സർക്കാർ നോക്കിക്കാണുന്നത്.
മാസങ്ങൾക്കുള്ളിൽ ഗവർണറുടെ കാലാവധി കഴിയുകയാണ്. അതിനിടെ വീണ്ടും Arif Muhammed Khan കാലാവധി നീട്ടി നൽകുമെന്നും സൂചനകളുണ്ട്. അങ്ങനെ വന്നാൽ പോര് കൂടുതൽ കടുക്കും. ആറ് സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിനായി ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. Kerala M G, K T U, കാർഷിക, ഫിഷറീസ്, മലയാളം സർവകലാശാലകളിലാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. സ്വന്തം നിലയ്ക്ക് വി സി നിയമനത്തിനാണ് ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. കമ്മിറ്റിയിൽ യു ജി സിയുടെയും ചാൻസലറുടെയും നോമിനികളെ ഉൾപ്പെടുത്തി രാജ്ഭവൻ വിജ്ഞാപനമിറക്കുകയും ചെയ്തു. സർക്കാർ ഗവർണർ ഏറ്റുമുട്ടലിനെ തുടർന്ന് വി സി നിയമനത്തിൽ സർവകലാശാലകൾ സെർച്ച് കമ്മിറ്റി പ്രതിനിധികളെ നൽകിയിരുന്നില്ല.